പാലാ ചേർപ്പുങ്കൽ മാർസ്ലീവ മെഡിസിറ്റിയിൽ ക്യാൻസർ കെയർ ആൻഡ് റിസർച്ച് സെന്റർ ഉദ്ഘാടനം ചെയ്തു. CBCI president Mar Andrews താഴത്ത് വെഞ്ചരിപ്പ് കർമ്മം നിർവഹിച്ചു. മെഡിസിറ്റിയുടെ ആറാം വാർഷികത്തോടനുബന്ധിച്ച് നടന്ന ചടങ്ങിൽ മന്ത്രി വി എൻ വാസവനും മന്ത്രി റോഷി അഗസ്റ്റിനും ചേർന്ന് സെന്റർ നാടിന് സമർപ്പിച്ചു. പാലാ ചേർപ്പുങ്കൽ മാർസ്ലീവ മെഡിസിറ്റിയുടെ ആറാം വാർഷികവും ആശുപത്രിയോടനുബന്ധിച്ച് 1 ലക്ഷത്തിൽ പരം ചതുരശ്ര അടിയിൽ നിർമ്മിച്ച മാർസ്ലീവ ക്യാൻസർ കെയർ ആൻഡ് റിസർച്ച് സെന്ററിന്റെ വെഞ്ചരിപ്പും നടന്നു. CBCI പ്രസിഡന്റും തൃശൂർ അതിരൂപത അധ്യക്ഷനുമായ മാർ ആൻഡ്രൂസ് താഴത്ത് വെഞ്ചരിപ്പിന് മുഖ്യ കാർമ്മികത്വം വഹിച്ചു.
പരസ്നേഹത്തിന്റെ പ്രതീകമായി സ്ഥാപനത്തെ വിശുദ്ധീകരിക്കണമേ. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വരാ, എന്നേക്കും. ആശ്വസിക്കും നാഥാ നിൻ കൂടാരത്തിൽ ചിരകാലം. നിന്നുടെ പാവനഗിരി തന്നിൽ വിശ്രമമാർക്കു ലഭിച്ചിടും.
ബിഷപ്പ് എമിരിറ്റസ് മാർ ജോസഫ് പള്ളിക്കാപ്പറമ്പിൽ മാർസ്ലീവ ക്യാൻസർ കെയർ ആൻഡ് റിസർച്ച് സെന്ററിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. സമകാലീന ചികിത്സാ സംവിധാനങ്ങൾ കോർത്തിണക്കി ആരോഗ്യരംഗത്ത് ശ്രേഷ്ഠമായ സംഭാവനകൾ നൽകാൻ മാർസ്ലീവ മെഡിസിറ്റിക്ക് സാധിച്ചതായി അദ്ദേഹം പറഞ്ഞു.
2019 വർഷം സെപ്റ്റംബർ 14-ാം തീയതി വിശുദ്ധ കുരിശിന്റെ പുകഴ്ചയുടെ തിരുനാൾ ദിനമാണല്ലോ മാർസ്ലീവ മെഡിസിറ്റിയുടെ ഉദ്ഘാടനം നിർവഹിച്ചത്. ഇന്ന് 6 വർഷങ്ങൾ പൂർത്തിയാകുമ്പോൾ ചികിത്സാ രംഗത്തെ മറ്റൊരു പ്രമുഖ മേഖലയിലേക്ക് നമ്മൾ ചുവട് വയ്ക്കുകയാണ്. ബ്രസീലിലെ ആർച്ച് ബിഷപ്പായിരുന്ന ഡോൺ ഹെൽഡർ കമാറ, അദ്ദേഹത്തിന്റെ വാക്കുകൾ എൻ്റെ ഓർമ്മ വരുന്നത്. അദ്ദേഹം പറഞ്ഞു, ഒറ്റയ്ക്ക് സ്വപ്നം കാണുമ്പോൾ അതൊരു സ്വപ്നം മാത്രമായിരിക്കും. മറ്റുള്ളവരോടൊപ്പം സ്വപ്നം കാണുമ്പോൾ അത് യാഥാർത്ഥ്യത്തിന്റെ ഒരു ഇരയാണ്. നമ്മൾ ഒന്നിച്ച് കണ്ട വലിയ സ്വപ്നം സാക്ഷാത്കരിക്കപ്പെടുന്നതാണ് മാർസ്ലീവ മെഡിസിറ്റിയുടെയും മാർസ്ലീവ ക്യാൻസർ കെയർ ആൻഡ് റിസർച്ച് സെന്ററിന്റെയും സ്ഥാപനം. അഭിവന്ദ്യ കല്ലറങ്ങാട്ട് പിതാവിന്റെ നിശ്ചയദാർഢ്യവും നേതൃത്വമാണ് ഈ സംരംഭത്തിന്റെ വലിയ രഹസ്യം. ആതുര ശുശ്രൂഷ രംഗത്ത് ശ്രേഷ്ഠമായ സംഭാവന നൽകിയ ഈ ഹോസ്പിറ്റൽ അതിന്റെ വളർച്ചയുടെ നിർണായകമായ ഘട്ടങ്ങൾ പിന്നിടുമ്പോൾ മൂല്യവത്തവും ശാസ്ത്രീയവും ജനപ്രിയവുമായ സംരംഭങ്ങളാണ് ആരോഗ്യ പരിപാലന മേഖലയിൽ സമകാലിക സാഹചര്യമനുസരിച്ച് ക്രമീകരിക്കുന്നത്. ഏറ്റവും നൂതനവും സവിശേഷമായ കർമ്മ പദ്ധതിയാണ് Cancer Care and Research Centre ലക്ഷ്യം വയ്ക്കുന്നത്.
മന്ത്രി വി എൻ വാസവൻ, മന്ത്രി റോഷി അഗസ്റ്റിൻ എന്നിവർ ചേർന്ന് സെന്റർ നാടിനായി സമർപ്പിച്ചു. തിരുവനന്തപുരം RCC ലഭ്യമാകുന്ന പോലെ ക്യാൻസർ ചികിത്സാ രംഗത്ത് ഏറ്റവും നൂതന ചികിത്സ മാർസ്ലീവ മെഡിസിറ്റിയിൽ ആരംഭിക്കുന്നത് സംസ്ഥാനത്തിന് തന്നെ അഭിമാനമാണെന്ന് മന്ത്രി പറഞ്ഞു.
കേരള.
RCC ഒഴിച്ചു ബാക്കി ഒരു സ്ഥലത്തും ഇത്രയേറെ നൂതനമായ സാങ്കേതിക വിദ്യ ഇപ്പോൾ ഇല്ല. RCC ഉള്ളതിനേക്കാൾ കൂടുതൽ മെച്ചപ്പെട്ട ഒരു സംവിധാനം ഇവിടെ വന്നിരിക്കുന്നു എന്നത് കേൾക്കാൻ ഇടവന്നതിൽ അതിയായി സന്തോഷിക്കുന്നു, അഭിമാനിക്കുന്നു എന്ന കാര്യം ഞാൻ സൂചിപ്പിക്കുന്നു. പ്രത്യേകിച്ചും ഇവിടെ medical oncology, surgical oncology, radiation oncology, paediatric oncology, അതേപോലെ തന്നെ ഹെമറ്റോളജി ഓങ്കോളജി, ഇത്തരം സംവിധാനങ്ങൾ വരുമ്പോൾ നമുക്ക് ഏറ്റവും നൂതനമായ രൂപത്തിലേക്ക് ചികിത്സാ സംവിധാനങ്ങൾ പോകും. അതിൽ മൂന്ന് തരത്തിലുള്ള ചികിത്സയാണ് ക്യാൻസർ വരിക. ഒന്ന് കീമോതെറാപ്പി, രണ്ട് റേഡിയേഷൻ, മൂന്ന് സർജറി. ഈ മൂന്ന് രൂപത്തിലാണ് അതിന്റെ കാര്യങ്ങൾ പൊതുവിൽ. അത് വ്യത്യസ്തമായി അതാത് രോഗങ്ങൾ വരിക. എനിക്ക് ആദ്യമായി ഒരു കാര്യം മുന്നോട്ട് വയ്ക്കാനുള്ള അവസരമുള്ളത്, പൊതുവിൽ നമ്മുടെ സമൂഹത്തിലൊരു തെറ്റായ ധാരണയാണ്. ക്യാൻസർ എന്ന് കേൾക്കുമ്പോൾ പലരും ഏതാണ്ട് പാസ്പോർട്ട് വാങ്ങിയിരിക്കുന്നു എന്ന രൂപത്തിലേക്കാണ്, വിസ അടിച്ചാൽ മതി എന്ന രൂപത്തിലേക്കാണ് പിന്നെ ആ രോഗത്തെ കാണുന്നത്. ഒരിക്കലും ശരിയല്ല. 22 വർഷമായി ക്യാൻസർ ബാധിച്ച് സർജറി നടത്തി രക്ഷപ്പെട്ട രോഗികൾ എന്റെ ലിസ്റ്റിലുണ്ട്. ഞാൻ വേണേ ഡസൻ കണക്കിന് രോഗികളുടെ പേര് പറയാം. 22 വർഷമായി. അതുപോലെ തന്നെ ഞാൻ ചോദിക്കട്ടെ, ഒരു കാർഡിയോളജി പേഷ്യന്റ് മാസീവ് അറ്റാക്ക് വന്നാൽ ആദ്യത്തെ 5 മിനിറ്റിനുള്ളിൽ അയാൾക്ക് CPR കിട്ടിയില്ലെങ്കിൽ ആ പേഷ്യന്റ് പോകാം. അപ്പോ ഏതാ രോഗം ഭയാനകം?
വിശ്വാസത്തിന്റെ തീക്ഷ്ണതയിൽ ആധുനിക ചികിത്സ ഒരുക്കുന്ന കേന്ദ്രമാണ് മാർസ്ലീവ മെഡിസിറ്റിയെന്നും മെഡിക്കൽ കോളേജ് എന്ന ലക്ഷ്യത്തിലേക്ക് മാർസ്ലീവ മെഡിസിറ്റി എത്തിച്ചേർന്നതായും മന്ത്രി റോഷി അഗസ്റ്റിൻ പറഞ്ഞു.
ക്യാൻസർ ചികിത്സാ രംഗത്ത് അത്യാധുനിക സജ്ജീകരണത്തോട് കൂടിയിട്ടുള്ള ഒരു സ്ഥാപനം അത് വളർത്തിയെടുത്ത് അതിന്റെ പൂർണ്ണതയിലെത്തിക്കാനായിട്ട് കഴിഞ്ഞു എന്നുള്ളതിൽ നമുക്കേറെ അഭിമാനിക്കാം. ഒരു വ്യക്തി തന്റെ ജീവിതത്തിൽ എന്താണ് അത് അടയാളപ്പെടുത്തലായി സൂക്ഷിക്കാൻ കഴിഞ്ഞാൽ കല്ലറങ്ങാട്ട് പിതാവിന്റെ ദീർഘവീക്ഷണത്തിന്റെ ഏറ്റവും ഉദാത്തമായ ഒരു അടയാളപ്പെടുത്തലാണ് ഈ മാർസ്ലീവാ മെഡിസിറ്റിയും അതോടൊപ്പം ഈ മാർസ്ലീവ ക്യാൻസർ കെയർ ആൻഡ് റിസർച്ച് സെന്ററും നമുക്കെല്ലാം തന്നെ നൽകാൻ കഴിയും. തീർച്ചയായിട്ടും ഉണ്ണിമിശിഹായുടെ പള്ളിയോട് ചേർന്നുള്ള ഈ ആശുപത്രി അതുകൊണ്ട് തന്നെ ഏറ്റവും അനുഗ്രഹപ്രദമായിട്ടുള്ള ഒന്നാണെന്നുള്ളതിൽ സംശയമില്ല. വിശ്വാസത്തിന്റെ ഒരു തീക്ഷ്ണതയും ഇതിനകത്തുണ്ട്, പ്രാർത്ഥനയുടെ ഒരു ചൈതന്യമുണ്ട്. രോഗികൾ എപ്പോഴും ആകുലരായി തീരുമ്പോൾ അവരെ സഹായിക്കാൻ വിശ്വാസത്തിന്റെ പ്രാർത്ഥനാ ചൈതന്യം അവർക്ക് കൂട്ടായി.
പാലാ രൂപത ബിഷപ്പ് മാർ ജോസഫ് കല്ലറങ്ങാട്ട് യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു. ബിഷപ്പ് മാർ ജോസഫ് പള്ളിക്കാപ്പറമ്പിലിന്റെ എപ്പിസ്കോപ്പൽ ജൂബിലിയുടെ 50-ാം വാർഷികത്തോടനുബന്ധിച്ച് ആരംഭിക്കുന്ന ക്യാൻസർ സെന്ററിന്റെ പേര് Mar Joseph Pallikkaparambil Episcopal Golden Jubilee Memorial Mar Sleeva Cancer Care and Research Centre എന്ന് നാമകരണം ചെയ്യുന്നതായി ബിഷപ്പ് ജോസഫ് കല്ലറങ്ങാട്ട് പ്രഖ്യാപിച്ചു. ശംഷാബാദ് രൂപത സഹായമെത്രാൻ മാർ ജോസഫ് കൊല്ലംപറമ്പിൽ അനുഗ്രഹ പ്രഭാഷണം നടത്തി. പുതിയ സെന്ററിന്റെ പ്രൊജക്ട്, സൗകര്യങ്ങൾ എന്നിവയുടെ അവതരണം ആശുപത്രി Projects, IT, Legal and Liaison Director Father Jose Keeranchira നിർവഹിച്ചു. ഓങ്കോളജി വകുപ്പിന്റെ സേവനങ്ങളെക്കുറിച്ച് മെഡിക്കൽ ഓങ്കോളജി വിഭാഗം മേധാവി ഡോക്ടർ റോണി ബെൻസൺ സംസാരിച്ചു. ആശുപത്രി managing director monsignor doctor Joseph Kaniyodickal, Francis George MP, Jose K Mani MP, Anto Antony MP, Dean Kuriakose MP, Mani C Kappan MLA, Mons Joseph MLA, Cherpunkal Mar Sleeva forane church വികാരി father Mathew Thekkel, Chief of Medical Services Air Commodore Doctor Pauline Sabu എന്നിവർ പ്രസംഗിച്ചു. പുതിയ സെന്ററിൽ medical oncology, hemato oncology, surgical oncology, radiation oncology, nuclear medicine, stem cell and bone marrow transplant, CAR T cell therapy unit, palliative oncology, onco nutrition, psycho oncology, rehabilitative oncology എന്നിവയ്ക്ക് പുറമെ ക്യാൻസർ രോഗ ഗവേഷണ പരിപാടികൾ, 14 മൾട്ടി ഡിസിപ്ലിനറി ക്യാൻസർ ക്ലിനിക്കുകൾ എന്നിവ പ്രവർത്തനം ആരംഭിക്കും. റേഡിയേഷൻ ചികിത്സയ്ക്കുള്ള വിദേശ നിർമ്മിത Linac, PET CT scan, gamma camera, മജ്ജ മാറ്റിവയ്ക്കൽ ശസ്ത്രക്രിയയ്ക്കുള്ള അഫെറോസിസ് മെഷീൻ തുടങ്ങിയവയും ഉടൻ പ്രവർത്തന സജ്ജമാകും. ഒക്ടോബർ ആദ്യം മുതൽ പെറ്റ് സിസിടി, സ്പെക്ട് മെഷീനുകൾ ഉപയോഗിച്ചുള്ള ചികിത്സകളും കീമോതെറാപ്പി ചികിത്സകളും പുതിയ സെന്ററിൽ ആരംഭിക്കും. നവംബർ ആദ്യവാരം ബോൺമാരോ ട്രാൻസ്പ്ലാന്റ് യൂണിറ്റിന്റെ പ്രവർത്തനവും 2026 ജനുവരി ആദ്യം മുതൽ റേഡിയേഷൻ ഓങ്കോളജി ചികിത്സകളും ആരംഭിക്കും. ഇതോടെ ക്യാൻസർ രോഗത്തിനുള്ള സമ്പൂർണ്ണ ചികിത്സാ കേന്ദ്രമായി മാർസ്ലീവ Cancer Care and Research Centre മാറും. Starvision news, Pala.